ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ കുറേ പേര് ഇന്നലെ പറഞ്ഞു പുതിയ ചാനൽ വേറെ തുടങ്ങണ്ട, ഈ ചാനൽ തന്നെ മതി, അപ്പോൾ എല്ലാവരും സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഞാൻ ഈ വിവരം പങ്കുവച്ചതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. കാരണം ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങൾ തന്നെയാണ്, ശരിയാണ്. അപ്പം ഞാനും പറയുന്നു, അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ വീഡിയോ എടുക്കാനായിട്ട് അറിയാത്ത സന്ദർഭങ്ങളായിരുന്നു തുടക്കത്തിലല്ലേ. ഇപ്പോഴും മുഴുവനായിട്ട് അറിയുന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ ലോങ് വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ പിടിക്കുമ്പോൾ തന്നെ ഷോർട്ടിൻ്റെ പോലെ തന്നെ അവിടെ നമുക്ക് മിനിറ്റുകൾ പോണത് കാണുമല്ലോ. അങ്ങനെ സംഭവിക്കാറുണ്ട് എനിക്ക്. അങ്ങനെയൊക്കെ ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതിൽ അങ്ങനെ സംഭവിച്ചിട്ട് പിന്നെ വീണ്ടും ഞാൻ ലോങ് ആണല്ലോ എടുക്കണമെന്നുള്ളതാണ് ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ആരാന്ന് എനിക്കറിയില്ല, ഒരാളെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ലേഡിയാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ല ഫോൺ തിരിച്ചു പിടിക്കൂ, തിരിച്ചു പിടിച്ചിട്ട് വീഡിയോ എടുക്കൂ എന്നുള്ളത്. അപ്പം ഞാനതിന് മറുപടി കൊടുത്തു, ഞാൻ തിരിച്ചു പിടിച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത് ഞാൻ പറഞ്ഞു. പക്ഷേ തിരിച്ചു പിടിച്ചാലും നമ്മൾ ഈ മിനിറ്റുകൾ പോകുന്നത്, സെക്കൻഡുകൾ പോകുന്നത് നമ്മൾ ഷോർട്ട് എടുക്കുന്ന പോലെ ആയിട്ടുള്ള അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. അപ്പം ഞാനത് പിന്നെ മനസ്സിലായപ്പോൾ ഞാനത് തിരിച്ചു പിടിച്ച് ശരിയാക്കി തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വീഡിയോയിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയേക്കണത്. അപ്പോൾ അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം ഞാനത് മനസ്സിലാക്കി തരികയാണ്. അറിയുന്നവർക്ക് പിന്നെ അത് കുഴപ്പമില്ല, പക്ഷെ അറിയാത്തവരാണെങ്കിൽ ഇത് വലിയൊരു കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസൊക്കെ ഇടുമ്പോൾ നമ്മൾ ഷോർട്ട് എടുക്കുമ്പോൾ ഷോർട്ട് എടുക്കുന്ന പോലെ അല്ലാതെ ലോങ് വീഡിയോ എടുത്തിട്ട് വീണ്ടും നമ്മളതിൽ ഷോർട്ടിൽ പോലെ ഷോർട്ട് ഇടുമ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് വരുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് സംഭവിച്ചു. അപ്പോൾ ഇനി നാളെ ഒരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോയിൽ വാച്ചിങ് അവേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആവാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടല്ലേ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നതൊക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്നൊക്കെ ഓടി വന്നിട്ടൊക്കെ നോക്കും. എന്നെ ഏട്ടൻ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഓ എന്താ അത് എപ്പോഴെപ്പോഴും എടുത്ത് ഇങ്ങനെ നോക്കാനുള്ളതെന്ന്. പക്ഷെ നമുക്കൊരു ആകാംക്ഷയാണ്, നമ്മൾ വീഡിയോ ഇട്ടു എത്ര പേര് കണ്ടു, കമൻറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ടല്ലേ. എന്നെപ്പോലെ എത്ര പേരങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന്. കാരണം നമുക്ക് തുടക്കത്തിലായതുകൊണ്ട് അത് അങ്ങനെ എത്ര പേര് കണ്ടു, എത്ര സമയമായി, അല്ലെങ്കിൽ എന്താണെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ. കുറച്ച് കഴിഞ്ഞാൽ അത് മാറും, പിന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നോക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ YT studio open ചെയ്തിട്ട് നോക്കും. അതുപോലെ അല്ലെങ്കിൽ യൂട്യൂബിൽ അന്ന് YT studio open ചെയ്ത് നോക്കാനൊന്നും അത്ര അറിയണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ എടുത്തിട്ട് നമ്മുടെ വീഡിയോ എടുത്തിട്ട് നോക്കും. അപ്പോൾ ഈ വീഡിയോയിൽ യൂട്യൂബിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും, പക്ഷേ YT സ്റ്റുഡിയോയിൽ അതിനൊക്കെ കുറച്ച് കൂടുതൽ കാണിക്കുമല്ലോ. അതൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈ ലെവലിലേക്ക് എത്തിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതൊരു വിഷമം എന്ന് മാത്രം. പിന്നെ അപ്പോൾ ഒരു കുറേ പേര് ഇന്നലെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ അനുഭവം പങ്കുവെച്ചത് നന്നായി, ഞങ്ങൾക്കും അതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനത് മനസ്സിലാക്കിയത്. ഇനി അപ്പീൽ വീഡിയോയെക്കുറിച്ചും അതിനെ എനിക്കുണ്ടായ കാര്യങ്ങളും അതിനെ കൂടെ അനുബന്ധിച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. കാരണം അറിയാത്ത കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് മറ്റൊരാളോട് അന്വേഷിച്ചറിയാനോ അങ്ങനെയുള്ള സാഹചര്യമില്ല. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് നമുക്ക് ഫ്രണ്ട്സായിട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരോടും നമ്മളൊക്കെ കമ്മ്യൂണിക്കേഷനായിട്ട് വേറെ ചാൻസ് ഒന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് പേര് നമുക്ക് നമ്മുടെ ഈ ഫ്രണ്ട്സ്, യൂട്യൂബിലെ ഈ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ആരും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കവരെ കമ്മ്യൂണിക്കേഷന് ഒരു ചാൻസും ഇല്ല. പിന്നീട് നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആരോടെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് അറിയാൻ നമുക്ക് യൂട്യൂബ് തന്നെയാണ് നല്ലത്. അപ്പോൾ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളെക്കുറിച്ചും വീഡിയോകൾ ഇടുന്നുണ്ട്, ഓരോരുത്തരും ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരാളുടെ ഒരാളുടെ പേരായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ മിക്കവാറും അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലാണ് കാണാറ് കേട്ടോ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൽ വിശദമായിട്ട് പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് കഴിയാറുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും വരുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നെപ്പോലെ ഒരുപാട് പേർക്കും അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അത് ഞാൻ പറയണമെന്ന് മാത്രം നമുക്കറിയാനായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ വീണ്ടും ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് പേരോട് സംശയങ്ങൾ ചോദിക്കാനും പറയാനും ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആരോടും നമുക്ക് ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, യൂട്യൂബിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അവരായിട്ട് കമ്മ്യൂണിക്കേഷൻ യാതൊരു ചാൻസും ഇല്ലാത്തത് കൊണ്ട് ആരോടും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വീഡിയോയ്ക്ക് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സംശയങ്ങളുണ്ടാകുമ്പോൾ അത് പറഞ്ഞു തരാനായിട്ട് എവിടുന്നെങ്കിലും ഒരു കൈ നീട്ടി വരിക എന്ന് പറഞ്ഞ പോലെ എത്തിപ്പെടുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് അല്ലേ? ആ സന്തോഷം എന്നല്ല, അപ്പോഴത്തെ ആ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്കുണ്ടായ ഈ ബുദ്ധിമുട്ടുകൾ, അതുപോലെ എനിക്കുണ്ടായ ആ വിഷമങ്ങളും ആ സമയത്ത് നമുക്ക് സംഭവിക്കുന്ന മാനസിക വിഷമങ്ങളും അത് എത്രയാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അത് ഞാൻ കുറച്ച് നിങ്ങളുമായിട്ട്, കൂടുതലൊന്നും എനിക്ക് പങ്കുവയ്ക്കാൻ അറിയില്ല, എന്നാലും കുറച്ചുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളുമായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരത്തേക്ക് വന്നു. എന്തായാലും ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ചാനൽ തന്നെ തുടങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേ ചാനലായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സ്നേഹവും എനിക്കുണ്ടാവണം. അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി കേട്ടോ. ആ ശക്തി കിട്ടാതെ ആ ഒരു ശക്തിയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. എപ്പോഴും നമ്മൾ ആപത്തിലും അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന സമയത്തും അങ്ങനെ കിട്ടുന്ന ഓരോ വാക്കും നമുക്ക് ഏറ്റവും വലിയ ശക്തി തന്നെയാണ്. നമുക്ക് മുന്നോട്ട് പോവാനുള്ള, തോറ്റിടത്തുനിന്ന് നമ്മൾ മുന്നോട്ട് ജയിച്ച് പോവുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ. അത് ഒരാളെനിക്ക് ഇന്നലെ ഗീത എന്നാ തോന്നുന്നുണ്ട് പേര്, അവരെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തോൽവി എന്നാണ്. പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഇനി പേര് മാറിപ്പോയിച്ചാൽ അതിന് ഒന്നും പറയരുതേ. അപ്പോൾ നമ്മൾ തോൽക്കുന്നിടത്തുനിന്ന് നമുക്ക് ജയിച്ച് മുന്നേറാനായിട്ട് കഴിയും, അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തരും എന്നോട് പറയാനും എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകുമ്പോൾ ആ ഒരു ശക്തി തന്നെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അതായിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ എൻ്റെ ഈ അനുഭവങ്ങളും പറയാം കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുണ്ട്. മാമൂസ് തെക്കൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ വാച്ചിങ് അവേഴ്സും മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നില്ല, വാച്ചിങ് അവേഴ്സ് പോയി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഇതുപോലെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ ആരായിട്ടാണ് ബന്ധപ്പെടുക അല്ലെങ്കിൽ ആരോടാ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് പറയും. പക്ഷേ നമുക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല എന്നല്ല, അറിയൂല്ല കേട്ടോ. അറിയാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ അനുഭവം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി ഞാൻ വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.